കഴിഞ്ഞ ദിവസം ഒരു കുടുംബചിത്രം വൈറലായിട്ടുണ്ടായിരുന്നു. നടി Manju വാര്യരുടേതായിരുന്നു ആ കുടുംബചിത്രം. അതിലേറ്റവും കൂടുതൽ പ്രേക്ഷകർ നോക്കിയത് മീനാക്ഷിയെ തന്നെയാണ്. മീനാക്ഷിയും ആ കുടുംബത്തിലെ ഒരു അംഗമാണല്ലോ. Dileep ഉമായിട്ട് മാത്രമാണല്ലോ വേർപിരിഞ്ഞത്. എന്തുകൊണ്ട് മീനാക്ഷിയെ നിങ്ങൾ ഇത്തരത്തിൽ കൂടെ കൂട്ടുന്നില്ല എന്നതായിരുന്നു ചോദ്യം. Manju എന്ന അമ്മയ്ക്ക് മീനാക്ഷിയെ കാണണമെന്നും മീനാക്ഷിയോട് സംസാരിക്കണമെന്നൊക്കെ അതിയായ ആഗ്രഹമുണ്ടാകില്ലേ? അതൊക്കെ എന്തിനാണ് മറച്ചു വയ്ക്കുന്നത്? പെട്ടെന്ന് പോയിട്ട് അമ്മയുടെ സ്നേഹം മകളോട് കാണിച്ചാൽ ചിലപ്പോൾ മകൾക്കത് ഉൾക്കൊള്ളണമെന്ന് ഇല്ല. ഇത്രയും നാൾ അമ്മ എവിടെയായിരുന്നു എന്ന് മകൾ തന്നെ ആലോചിക്കുമല്ലോ. എന്നാൽ ഇപ്പോൾ Manju വാര്യർക്ക് മധു വാര്യർ എന്ന തൻ്റെ സഹോദരൻ്റെ മകളെ കാണുമ്പോൾ ഓരോ നിമിഷവും മീനാക്ഷിയാണ് ഓർമ്മ വരുന്നതെന്നാണ് പറയുന്നത്. അത്രമാത്രമാണ് പ്രേക്ഷകരെല്ലാവരും മീനാക്ഷിയും Manju വാര്യരും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതും. അത്രമാത്രം ആത്മാർത്ഥതയുള്ള സ്നേഹമാണ് ഇരുവരും തമ്മിലുള്ളത് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. Meenakshi ഇടയ്ക്കിടയ്ക്ക് Manju വാര്യരുടെ അമ്മയെ വിളിക്കാറുണ്ടെന്നൊക്കെ വാർത്തയിൽ പറയുന്നു. എന്നാൽ മഞ്ജുവുമായി മാത്രം അടുപ്പം കാത്തു സൂക്ഷിക്കുന്നില്ല. മധു വാര്യരുടെ മകളുമായിട്ടും മീനാക്ഷിക്ക് നല്ല അടുപ്പമുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു മധു വാര്യരുടെ മകൾ സ്കൂളിൽ അവസാന ദിവസം ആഘോഷിച്ചത്. നിന്നെ നിന്റെ സ്കൂളിലാക്കിയത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അതിനിടയിൽ അവസാന ദിവസമായോ? എനിക്ക് വിശ്വസിക്കാനാകുന്നില്ലല്ലോ എന്നാണ് മധു വാര്യർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും കണ്ട് ആഘോഷിക്കാനല്ലാതെ സ്വന്തം കാര്യത്തിൽ ആഘോഷിക്കാൻ Manju വാര്യർക്ക് ആകുന്നില്ലല്ലോ. സ്വന്തം മകൾ സ്കൂളിൽ പോയതോ ഇപ്പോൾ ഡോക്ടറായതോ ഒന്നും തന്നെ ആഘോഷിക്കാൻ മഞ്ജുവിനായില്ല. മകൾ ഡോക്ടറായപ്പോഴാണ് Manju Warrier മകളെ ഫോളോ ചെയ്തു തുടങ്ങിയത് പോലും. തിരിച്ചു ഫോളോ ചെയ്തുവെങ്കിലും ആരാധകർ ഇത് കണ്ടുപിടിച്ചതിനെ തുടർന്ന് പിന്നാലെ തന്നെ Meenakshi അൺഫോളോ ചെയ്യുകയായിരുന്നു. ആ അൺഫോളോ ചെയ്യുന്നതിലൂടെ തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് മീനാക്ഷിയുടെ മനസ്സിലെ അമ്മയോടുള്ള ദേഷ്യം. ആ ദേഷ്യം മാറാൻ ഇനി എന്തൊക്കെ ചെയ്താലും അത് നടക്കില്ല. മീനാക്ഷിക്ക് അമ്മയോട് ദേഷ്യമില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ആ ഫോളോ തിരിച്ചു ചെയ്യുന്നതും കാണാമായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും ഞങ്ങളാരും കണ്ടില്ല. അതുകൊണ്ട് തന്നെ മീനാക്ഷിക്ക് ദേഷ്യമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. മീനാക്ഷിയുടെ ദേഷ്യം സത്യമാണ് എന്നാണ് തോന്നുന്നത്. അവളെ അവളുടെ അച്ഛൻ്റെ അടുത്താക്കി പോയതിൻ്റെ ദേഷ്യം അവളുടെ ഉള്ളിലുണ്ടാകുമായിരിക്കും. കുഞ്ഞല്ലേ, അവൾക്കധിക കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അവൾക്ക് സ്നേഹം ലഭിച്ചില്ല, അതുകൊണ്ട് അവൾക്ക് അങ്ങനെ തിരിച്ചു നോക്കേണ്ട കാര്യവുമില്ല. അതായിരിക്കും അവളുടെ മനസ്സിലുണ്ടാവുക. അവളെ പറഞ്ഞ് പഠിപ്പിച്ചതും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. നമുക്ക് അക്കാര്യങ്ങളെക്കുറിച്ച് അറിയില്ലല്ലോ എന്ന് തന്നെയാണ് തിരുത്തി പറയുന്നത്. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. ആരാധകർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നതും ഇതേ സന്തോഷത്തോടു കൂടിയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഇക്കാര്യത്തിലെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ച് പറയാൻ തന്നെ വളരെയധികം ഇഷ്ടവുമാണ്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ മഞ്ജുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. മഞ്ജുവിന് മകളോട് സ്നേഹമില്ല എന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. എപ്പോഴും ആ സ്നേഹം ഉള്ളിലുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിലൊരു മാറ്റവുമില്ലെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നതും. അതുകൊണ്ട് തന്നെ വിഷമമൊന്നും ഞങ്ങൾക്കില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെട്ടുകൊണ്ട് പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതേ വാർത്തയെക്കുറിച്ച് തന്നെയാണ് പ്രതികരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.